Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും സി പി ഐ എം നേതാവുമായ വി എസ് അച്യുതാനന്ദനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അധിക്ഷേപ പരാമർശം നടത്തിയ സംഭവത്തിൽ യുവാവിനെതിരെ പോലീസ് കേസെടുത്തു.
അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും സി പി ഐ എം നേതാവുമായ വി എസ് അച്യുതാനന്ദനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപ പരാമർശം നടത്തിയ സംഭവത്തിലാണ് പോലീസ് കേസെടുത്തത്. വണ്ടൂർ വാണിയമ്പലം സ്വദേശിയായ യാസീൻ അഹമ്മദിനെതിരെയാണ് കേസ്. വെൽഫെയർ പാർട്ടി ദേശീയ ഉപാധ്യക്ഷൻ ഹമീദ് വാണിയമ്പലത്തിന്റെ മകനാണ് യാസീൻ. വി എസ് അച്യുതാനന്ദനെ വർഗീയവാദിയായി ചിത്രീകരിച്ചാണ് യാസീൻ അഹമ്മദ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. S I O Wandoor area secretariat അംഗമാണ് യാസീൻ മുഹമ്മദ്. ഡിവൈഎഫ്ഐ വണ്ടൂർ മേഖലാ കമ്മിറ്റി നൽകിയ പരാതിയിലാണ് വണ്ടൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. സാഹോദര്യത്തോടു കൂടി ജീവിക്കുന്ന ജനങ്ങൾക്കിടയിൽ മതവിദ്വേഷം വളർത്തുന്നതിനും വി എസിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിനും മരണാനന്തര ചടങ്ങുകൾ പോലും പൂർത്തീകരിക്കാത്ത സമയത്ത് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തോട് അനാദരവ് കാണിക്കുന്നതിനും ലക്ഷ്യം വെച്ചുള്ള ശ്രമമാണ് നടന്നിട്ടുള്ളതെന്നാണ് ഡിവൈഎഫ്ഐ പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ളത്.
മുഖ്യമന്ത്രിയും മുൻ പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും തലമുതിർന്ന നേതാവുമായിട്ടുള്ള പുന്നപ്ര വയലാർ സമര നായകനായ സഖാവ് വി എസ് അച്യുതാനന്ദൻ്റെ മരണവാർത്ത ഏറെ സങ്കടത്തോടു കൂടിയിട്ടാണ് Keralam ഒന്നാകെ ഇതിനെ കണ്ടിട്ടുള്ളത്. ആ സമയത്താണ് ഇന്നലെ ഏതാണ്ട് രാത്രിയോട് കൂടിയിട്ടാണ് വാണിയമ്പലത്തുകാരനായിട്ടുള്ള വെൽഫെയർ പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവിൻ്റെ മകൻ എസ് ഐ ഒയുടെ നേതാവായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകനായിട്ടുള്ള യാസിൻ ഹം അഹമ്മദ് എന്ന് പറയുന്ന ഒരുത്തൻ തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ Kerala ത്തിൻ്റെ ഏറ്റവും ആദരണീയനായ മുൻ മുഖ്യമന്ത്രിയെ ഏറെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് വളരെ മോശപ്പെട്ട രീതിയിൽ അദ്ദേഹത്തെ വ്യക്തിപരമായി അപമാനിക്കുന്ന തരത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്ന സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഡിവൈഎഫ്ഐയുടെ വണ്ടൂർ മേഖലാ കമ്മിറ്റി എന്നുള്ള നിലയ്ക്ക് തന്നെ വണ്ടൂർ സ്റ്റേഷനിൽ വന്ന് പരാതി നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകണമെന്ന് വണ്ടൂർ സ്റ്റേഷൻ ഓഫീസറെ അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുമെന്നുള്ള ഉറപ്പ് വണ്ടൂർ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇത്തരം മ്ലേച്ഛമായ രീതിയിൽ, ഇത്തരം വളരെ മോശപ്പെട്ട രീതിയിൽ ഇത്തരം വിദ്വേഷ പ്രചരണം നടത്തുന്ന ആളുകളെ തിരിച്ചറിയണമെന്നും ഇവർക്കെതിരെ കർശനമായ നടപടി, നിയമ നടപടി ഉൾപ്പെടെ എടുക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ ഒരു ഘട്ടത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.